AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനങ്ങ് ഒരുപാട് വിഷമിച്ചു പോയി ഒരു കാര്യം ഓർത്ത്, എന്താന്ന് പറയാം. അപ്പൊ എൻ്റെ മുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിടിക്കുമ്പോ തന്നെ ഒരു കുത്ത് മുടിയായിട്ടാണ് ഇങ്ങനെ പൊഴിഞ്ഞു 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 വരുന്നത്. പക്ഷെ ഞാൻ എൻ്റെ കൂട്ടുകാരോട് അത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഞാൻ എൻ്റെ അനിയത്തിമാരോടും അമ്മയോടും ഒക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടു, ഒരുപാട് സങ്കടപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് മുടിയുള്ളതല്ലേ. അപ്പം പൊഴി പൊഴിയുവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധാരണ ഒരു പൊഴിച്ചിലല്ല. നമ്മൾ ഈ മുടിയാൽ ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ ഒരു കുത്ത് മുടിയായിട്ട് ഇങ്ങനെ പോരുമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയാതിരുന്നത് സങ്കടം വരത്തില്ലേ, നമ്മളോട് സ്നേഹമുള്ള കൂട്ടുകാർക്ക് സങ്കടം വരും അല്ലേ. അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. പകരം എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ഐഡിയ തോന്നി, എന്നാ ഡോക്ടറെ ഒന്ന് കണ്ടു കളയാം, അല്ലാണ്ട് ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാത്തില്ല, ഇവിടെ എല്ലാം അങ്ങ് മൊട്ടയായിട്ട് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയതും എൻ്റെ മുടിയുടെ പൊഴിച്ചില് സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിന്നു. അത് കണ്ടപ്പോഴെനിക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പൊ അതിന്റെ സീക്രട്ട് ഇതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ എൻ്റെ ഈ ഒരു കുത്ത് മുടി പൊഴിഞ്ഞിട്ട് അതിനുള്ള സീക്രട്ട് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഈ മുടി പൊഴിച്ചിൽ കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരുന്നു. സങ്കടപ്പെട്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ ഡോക്ടറെ കാണാനായിട്ട് പോയി. ചെന്നപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ഇത്രയും മുടി ഉണ്ടായിട്ട് ഈ മുടി ഇപ്പൊ പൊഴിയാനുള്ള കാരണം എന്താണെന്ന് ഡോക്ടർ എന്നോട് തന്നെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് കാരണം ഒന്നുമില്ല, അല്ലാണ്ട് തന്നെ മുടി ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ അതിങ്ങനെ ഊരി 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 പോരുവാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, അവിടെ തലയില് താരൻ ഉണ്ടോന്ന് എൻ്റെ അടുത്ത് പെട്ടെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇല്ല, താരനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എൻ്റെ തലയില് താരൻ എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല, താരനേ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു എന്നാ സിറം തരാം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് രാവിലെ നമ്മുടെ കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മുടി ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം, കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മുടി ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാൻ തരുന്നത് ഒരു അതൊരു സ്പ്രേ ആണ്. നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതൊന്ന് ജസ്റ്റ് ഒന്ന് തലയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തലയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. അപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ചെയ്തില്ല. അപ്പൊ കുളിച്ച് കഴിഞ്ഞ് എൻ്റെ മുടിയെല്ലാം ഉണങ്ങിയിരിക്കുവാണ്. അപ്പൊ ഇത് ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വെച്ചു. അപ്പൊ ഡോക്ടർ എനിക്ക് തന്ന സിറ ഇതാണ്, ഫോൾ ഗ്രൂം പ്രോ അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറമാണ് എനിക്കിവിടെ ഡോക്ടർ എഴുതി തന്നിരിക്കുന്നത്. പക്ഷേ എല്ലാവരും ഇത് ഈ മുടി നല്ല കട്ടായിട്ട് പോകുന്നവർക്കുള്ളതാണ്. പക്ഷേ എങ്കിലും ഞാൻ പറയുന്ന ഇത് ഓരോരുത്തരുടെ സ്കിന്നിന് യോജിച്ചതായിരിക്കാം. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. അപ്പൊ ഇത് ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമേ ഇത് തേക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ എല്ലാവരും. അല്ലാണ്ട് അജിത ചേച്ചി കാണിച്ചു എന്നും പറഞ്ഞിട്ട് ആരും മേടിച്ച് തേക്കണ്ട. ഇതെനിക്ക് എഴുതി തന്നാണ്. പക്ഷെ സഡൻ ബ്രേക്ക് ഇട്ട പോലെ മുടി കൊഴിച്ചിൽ നിന്നെന്ന് പറഞ്ഞാൽ മതി. ഒരുപാട് സന്തോഷമായി. Thank you doctor എന്ന് ഞാൻ എപ്പോഴും പറയും കേട്ടോ. അതുപോലെ മുടി കൊഴിച്ചിലായിരുന്നു, പെട്ടെന്ന് തന്നെ നിന്ന് കേട്ടോ. അപ്പൊ ഇത് ഇതിനകത്ത് ഒരു സ്പ്രേ ആണിത്. ഞാൻ കാണിച്ചു തരാം, നിങ്ങളെ കാണിക്കാനായിട്ട് ഞാനിന്ന് തലയിൽ ഒഴിച്ചിട്ടില്ല. അപ്പൊ ഇത് കണ്ടോ, ദേ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് ഇതിനകത്ത് ചേർന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയും പിന്നെ നമ്മുടെ ഉലുവയില്ലേ, ഉലുവയും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഹെയർ സിറാണിത്. ഞാൻ പേര് കാണിച്ചു തന്നായിരുന്നു നിങ്ങൾക്ക്. ദാ ഇതാണ്. ഇത് അടിപൊളിയാട്ടോ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, പറയാൻ വാക്കുകളില്ല. അപ്പൊ ഇത് നമ്മുടെ തലയിലേക്ക് ദാ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാണിച്ചു തരാം. കഥ കടയെന്ന് വെച്ചാൽ ആരാന്ന് നോക്കുവാൻ. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും കേട്ടോ, ഇതാ ഇപ്പൊ ഞാനിവിടെ ഇതാ കണ്ട ഇങ്ങനെ ഒന്ന് അഴിക്കുക. ഇതാ കണ്ട, ഇത്രയും പരിപാടിയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് നമ്മുടെ തലയുടെ എല്ലാ ഭാഗങ്ങളിലും തേച്ച് പിടിപ്പിക്കുക. നിങ്ങൾ വിചാരിക്കും ഈ ഒരു ശകലം സ്പ്രേ ഒഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ തലയുടെ എല്ലാ വശങ്ങളിലും ഇത് പിടിക്കുന്നതെന്ന് ഓർക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഇത്രയും മാത്രം മതിയാകും. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതേപോലെ തല നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ എടുക്കും കേട്ടോ ഇങ്ങനെ മസാജ് ചെയ്യാനായിട്ട്. ഇതാ ഇങ്ങനെ നന്നായിട്ട് എനിക്ക് ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് വന്ന് മുടി ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട കാര്യമാണ് ഇത് കണ്ടോ. എന്നിട്ട് ഇത് തലേന്ന് നമ്മൾ കഴുകി കളയുകയോ ഒന്നും ചെയ്യരുത്, ഇത് തലയിൽ തന്നെ ഇരിക്കും. പക്ഷെ നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പറാണ് കേട്ടോ, ഇത് സൂപ്പറാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ എന്നാ മുടി ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം മുടിയിലെ ഉടക്കെല്ലാം നന്നായിട്ട് കളയണം. മുടിയിലെ ഉടക്കെല്ലാം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. നല്ലതായിട്ട് മുടി ഉണങ്ങുകയും ചെയ്യണം. മുടി ഉണങ്ങാതെ തന്നെ ആരും ഇത് ചെയ്യാനായിട്ട് പാടില്ല. ഇത് ചുമ്മാതെ വാങ്ങിച്ച് തേക്കരുത്, നമ്മളൊരു ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമേ തേക്കാവുള്ളൂ. ഇത് ഞാൻ തേക്കാൻ തുടങ്ങിയിട്ട് ഓ ഞാൻ പറയാം എത്ര ദിവസം, ഒരു അഞ്ച് ദിവസം ആയതേ ഉള്ളൂ അതിന് മുന്നേ. പക്ഷെ ഞാൻ ഇത്ര പെട്ടെന്ന് മുടി കൊഴിച്ചിൽ നിൽക്കും എന്ന് ഞാൻ ഒട്ടും വിചാരിച്ചതേ ഇല്ല. മറ്റേ നമ്മൾ മുടിയുടെ അറ്റത്ത് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും മുടിയില്ലേ ഇങ്ങനെ ഊരി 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 അങ്ങ് പോവുക. ഇത് കാണുമ്പോ തന്നെ നമുക്ക് സഹിക്കാൻ മേലാത്ത സങ്കടമാണ് കേട്ടോ. അപ്പം എൻ്റെ അമ്മ പറയുമായിരുന്നു, ഉള്ള മുടിയെല്ലാം അഴിച്ചിട്ട് അഴിച്ചിട്ട് എല്ലാരെയും കാണിച്ച് കാണിച്ച് ഇപ്പൊ മുടി പൊഴിഞ്ഞപ്പം നിനക്ക് സമാധാനമായല്ലോ എന്നും പറഞ്ഞിട്ട് അമ്മ എന്നെ കുറെ വഴക്കൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് അതിനകത്തൊന്നും വലിയ വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ കണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അമ്മയ്ക്ക് ദേഷ്യമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. അപ്പൊ എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഡോക്ടറെ അടുത്ത് പോയത്. അപ്പൊ ഡോക്ടറെ അടുത്ത് പോയപ്പോഴത്തേക്കും തന്ന സിറമാണിത്, മനസ്സിലായോ? ഇത് നമുക്ക് ഇത്രയും ഒരു ശകലം മതി ഈ സാധനം. ഇപ്പൊ നമ്മൾ തേച്ചിട്ട് ഞാനങ്ങ് മുടി കെട്ടി വെക്കും കുറച്ച് നേരം കേട്ടോ, ഇത്രയേ ഉള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മുടെ തല നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ദേ ഇതുപോലെ മസാജ്. ഇപ്പൊ എല്ലാരും വിചാരിക്കും പിന്നെ ഈ രണ്ട് തുള്ളി ഒഴിച്ചിട്ടാണോ മുടി കൊഴിച്ചിൽ നിൽക്കുന്നതെന്ന്. ഇത് അത്രയ്ക്ക് എഫക്റ്റ് ഉള്ള ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇത് എന്താ എന്താ നല്ല എഫക്റ്റുള്ള സാധനമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ ഒരു ശകലം അടിച്ചോണ്ടേ മുടി കൊഴിച്ചിൽ നിൽക്കുവാന്ന്. പക്ഷെ അങ്ങനല്ല, ഞാൻ വിശ്വാസത്തോടെ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണിത്. പേര് കണ്ടല്ലോ നിങ്ങൾ, ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ പേര്, ഫോൾ ഗ്രൂം പ്രോ അഡ്വാൻസ്ഡ് സിറം എന്നാണ് ഇതിൻ്റെ പേര്. സൂപ്പർ സാധനം, പറയാതിരിക്കാൻ യാതൊരു നിവർത്തിയില്ല. ഇതിപ്പം നമ്മൾ തേച്ചു, ഇതിനിപ്പം നമ്മൾ കഴുകി കളയോ ഒന്നും ചെയ്യണ്ട. പക്ഷെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കൈ നല്ലവണ്ണം കഴുകണം എന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒരു കാര്യങ്ങളും ഇതിലില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കിടക്കാൻ പോകുന്നതിന് മുന്നേ കിടക്കാൻ പോകുന്നതിന് മുന്നും മുടി നന്നായിട്ട് ചീകി ഉടക്കെല്ലാം കഴിഞ്ഞതിന് കഴിഞ്ഞതിന് ശേഷം, കഴിഞ്ഞല്ല കളഞ്ഞതിന് ശേഷം മുപ്പത്തിരണ്ട് പല്ലിനിടയ്ക്ക് ഒരു നാക്കല്ലേ മക്കളെ തെറ്റിയൊക്കെ പോകും കേട്ടോ. കളഞ്ഞതിന് ശേഷം നമ്മൾ വേറൊരെണ്ണം കൂടെ തന്നിട്ടുണ്ട്. ഇതും ഇതിനകത്തുനിന്ന് രണ്ട് മൂന്ന് തുള്ളി എടുക്കുക. ഇപ്പൊ ഇനി ഇത് ഞാൻ എനിക്ക് തേക്കാൻ പറ്റത്തില്ല, ഇത് ഞാൻ വൈകിട്ടാണ് തേക്കുന്നത്. ഇതിന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ബയോടച്ച് ലോഷൻ എന്നാണ് ഇതിന്റെ പേര്. കണ്ടോ, നല്ല മണം എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മണമാണ് ഇതിന്. അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മണമാണ് ഇതിന്. ശരിക്കും പറഞ്ഞാൽ മണവും ഗുണമൊന്നുമില്ല, പക്ഷെ ഇതിന് നല്ല മണമാണ്. അപ്പൊ ഇതിനകത്തൊന്ന് രണ്ട് മൂന്ന് തുള്ളി, ഇതിപ്പോ അര മില്ലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അര മില്ലിയൊക്കെ നമുക്ക് അളക്കാനായിട്ട് പാടാണ്ട് ഞാൻ ഇതിനകത്തുനിന്ന് രണ്ട് തുള്ളി എടുക്കും. ഇത് ഡ്രോപ്സ് ആയിട്ടാണ് കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ ഇല്ലേ, ഈ ഡാബറാമിലൊക്കെ ഇല്ലേ, അതുപോലത്തെയൊക്കെയാന്ന് തോന്നുന്നു. നല്ല മണമാണ് ഇതിന്. മറ്റേതിന് മണം ഗുണമൊന്നുമില്ല കേട്ടോ, അത് സിറവല്ലേ. ഇത് ലോഷൻ ഒരുമാതിരി എണ്ണ പോലെ ഇരിക്കും. ഇത് സൂപ്പറാണ്. ഞാൻ ഒരു തുള്ളി എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം.
കണ്ട, ഇതേപോലെ ഇരിക്കും ഇത്. കണ്ട, നല്ലതാണ്. ഒരു തുള്ളി പോലും കളയാൻ പാടില്ല എൻ്റെ മക്കളെ. ഇതിന് തലയിലോട്ടും തേക്കാൻ മേലെ, ഇപ്പോൾ ഒരെണ്ണം തലയിലോട്ട് തേച്ചിട്ടുള്ളതല്ലേ. അപ്പം ഇതിൻ്റെ വില നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടരുത്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ വില തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. ഭയങ്കര വില. തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് കിട്ടുന്നത് അറുപത് മില്ലിയാണ് കണ്ടോ, അറുപത് മില്ലിയാണ് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. പിന്നെ എങ്ങനെ മുടി സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിൽക്കാതിരിക്കുമല്ലേ? നിങ്ങൾ പറ, നിങ്ങൾ പറ. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ വിലയൊന്ന് നോക്കട്ടെ. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞായിട്ട് എഴുതിയിരിക്കുന്ന കണ്ണാടി വെച്ച് നോക്കിയാൽ മാത്രമേ കാണത്തുള്ളൂ. ഞാൻ നോക്കട്ടെ എത്രയാന്ന്, നോക്കിയിട്ട് പറയാം. ഇതിൻ്റെ വില ഇതിൽ കാണുന്നില്ലല്ലോ മക്കളെ. നോക്കിയിട്ട് വരാം അല്ലേ, വീഡിയോ ഒരുപാട് ലെന്താവും. ഇതിനത്രയും വിലയില്ല കേട്ടോ. ഇതിൻ്റെ വില ഇരുന്നൂറ്റി പതിനേഴ് രൂപയെങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഭൂതക്കണ്ണാടി വെച്ച് നോക്കണം. എനിക്ക് ആ കണ്ണാടി വെച്ച് നോക്കിയിട്ട് പോലും ഭയങ്കര പാടുപെട്ട് വായിച്ചെടുത്താണ് ഇരുന്നൂറ്റി പതിനേഴ് രൂപ. ചെറിയ തീരെ കുഞ്ഞക്ഷരത്തിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഇത് ഇരുന്നൂറ്റി പതിനേഴ് രൂപ. ഇതിനധികം വിലയില്ല കേട്ടോ. വിലയുള്ളത് ഇതിനാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഭയങ്കരമായിട്ട് മുടി പൊഴിയുന്നുണ്ടെങ്കിൽ കേട്ടോ, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് മുടി ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊഴിയുന്നുണ്ട്, എന്താണെന്നറിയില്ല എന്ന് പറയുമ്പോഴത്തേക്കും അവർ താരനുണ്ടോ എന്നൊക്കെ ചോദിക്കും. താരനുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു ഷാമ്പു ഉണ്ടായിരുന്നു. അപ്പം ഷാമ്പു ഞാൻ വാങ്ങിച്ചില്ല, കാരണം അത് താരനുള്ള ഷാമ്പു ആണ്. താരനുണ്ടെങ്കിൽ അത് തേക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, പക്ഷെ താരനില്ല. നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളുടെ തലയിൽ താരനുണ്ടെങ്കിൽ ആ താരൻ എന്തൊക്കെ പറഞ്ഞാലും അത് കളഞ്ഞതിന് ശേഷം മാത്രമേ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഒരു പ്രയോജനവും നമ്മുടെ മുടിക്ക് കിട്ടത്തില്ല. മുടി കൊഴിച്ചിൽ ഒരിക്കലും നിൽക്കത്തുമില്ല. പക്ഷെ ഇതെനിക്ക് കൈ കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാത്തിലും നമുക്കൊരു വിശ്വാസം വേണം കേട്ടോ. ഇത് ഞാൻ അപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഇത് സാറിനെ പോയി കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ മുടി കൊഴിച്ചിൽ നിൽക്കും, അതിന് യാതൊരു സംശയമില്ല എന്നെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, വെറും അഞ്ച് ദിവസമേ ആയുള്ളൂ ഇത് ഞാൻ തേക്കാൻ തുടങ്ങിയിട്ട്. എനിക്കൊരു മൂന്ന് ദിവസം തേച്ചപ്പോൾ തന്നെ എൻ്റെ മുടി കൊഴിച്ചിൽ നിശേഷം മാറി. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, ഞാൻ ഹാപ്പിയായി. അതിന് മുന്നേ എനിക്ക് ഗ്ലൂമി ആയിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു, കാരണം ഈ മുടി പൊഴിയുന്ന കണ്ടിട്ട്. പക്ഷെ നിങ്ങളോടത് ഞാൻ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്നും ഞാൻ രഘുചേട്ടന് സ്വൈരം കൊടുക്കത്തില്ല, കാരണം ഇത് എൻ്റെ മുടി പൊഴിയാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിരുന്നു. അപ്പം ഞാനങ്ങനെ മൈൻഡൊന്നും ചെയ്തില്ല. ഓ മുടിയാകുമ്പോൾ പൊഴിയും എന്നൊക്കെ പറഞ്ഞ് വലിയ ഗെയിമേ നടക്കുമായിരുന്നു. അപ്പം ആദ്യമൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മളിങ്ങനെ അറ്റത്ത് പിടിക്കുമ്പോൾ പിടിക്കുമ്പോൾ ഇങ്ങനെ ഊർന്നൂർന്ന് വരുവാ. അതൊന്നും ഞാൻ വലിയ കാര്യമൊന്നും ആക്കിയില്ല, എല്ലാവർക്കും മുടിയൊക്കെ അങ്ങനെയൊക്കെ പൊഴിയുന്നതാ, ചുമ്മാ ഇതെന്തുവാന്നും പറഞ്ഞിട്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ കുത്തായിട്ടാണ് മുടി പൊഴിയുന്നത്. നമുക്കത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല ആർക്കും, അങ്ങനെ പൊഴിയുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അവസാനം ഇങ്ങനെ മുടി പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പൊഴിഞ്ഞിട്ട് നമ്മുടെ ഈ തലയുടെ നമ്മുടെ തലയോട്ടിയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ഒരു പരുവം ഉണ്ടല്ലോ, ആ പരുവം വന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് മുന്നേ നിങ്ങളുണ്ടല്ലോ അതിന് വേണ്ട പരിഹാരം ചെയ്തേ പറ്റത്തുള്ളൂ. ഒരിക്കലും നിങ്ങൾ അത് വെച്ചോണ്ടിരിക്കാനായിട്ട് പാടില്ല. ഞാൻ അന്നേരം തന്നെ ഓടിപ്പോയി. പിന്നെ നമ്മുടെ ടിപ്സൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പൊ ടിപ്സൊക്കെ ചെയ്തിട്ടായിരിക്കും അത്രയൊക്കെ പിടിച്ച് നിന്ന്. പക്ഷേങ്കിൽ ഇത് വല്ലാത്തൊരു മുടി കൊഴിച്ചിലായിരുന്നു കേട്ടോ. കട്ട മുടി. കാരണം നമ്മുടെ വീടിന്റെ ഏത് ഭാഗത്ത് നോക്കിയാലും ഉണ്ടല്ലോ മുടി ശരണം മുടി ശരണം. എവിടെ നോക്കിയാലും നമ്മുടെ ഈ കാർപ്പറ്റയിലൊക്കെ ഈ പൊഴിഞ്ഞു പൊഴിഞ്ഞു മുടി ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ ഞാൻ ഇത് സാധാരണ മുടി കൊഴിച്ചിലല്ല സത്യത്തിൽ. എന്നിട്ടില്ലേ കാർപ്പറ്റയിൽ നിന്നൊക്കെ ഒരു എന്താ പറയുന്ന ഇഷ്ടമാതിരി മുടി. എന്നിട്ട് ഞാൻ ആ പൊഴിഞ്ഞ മുടിയെല്ലാം കൂടെ എടുത്തിട്ട് ഒരു കവറിലാക്കി വെച്ചായിരുന്നു. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പം എനിക്ക് തന്നെ ഭയങ്കര സങ്കടം വന്നു. അപ്പം ഞാൻ എന്തോർത്തെന്നറിയോ, വേണ്ട വേറെ പണിയൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ ആ മുടിയെല്ലാം കൂടെ ഞാൻ കൊണ്ട് കുഴിച്ചിട്ടു. പിന്നെ ഞാൻ അങ്ങനെ എടുത്ത് വെക്കുന്ന ഒരു പതിവ് നിർത്തി. അത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സങ്കടം. എന്തായാലും ഇപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. സത്യമാണ് ഞാൻ പറയുന്നത്. ഒരു അഞ്ചേ അഞ്ച് ദിവസമായുള്ളൂ ഇത് ഞാൻ തേക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ മൂന്ന് ദിവസമായപ്പോ തന്നെ എൻ്റെ മുടി പൊഴിച്ചിൽ അങ്ങ് സ്വിച്ചിട്ട പോലെ നിന്നെന്ന് തന്നെ പറയാം കേട്ടോ. ഇപ്പൊ ഇതൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു, ഇത്രയും മുടിയൊന്നും എനിക്കില്ലായിരുന്നു, എല്ലാം പൊഴിഞ്ഞ് ഒരു പരുവായി കിട്ടിയായിരുന്നു മുടിയൊക്കെ. പക്ഷെ ഇത് കണ്ടോ, ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ട് മുടി. പക്ഷെ ഇപ്പൊ പൊഴിയുന്നേ ഇല്ല കേട്ടോ. മറ്റേത് നമ്മളിതില്ലേ നമ്മളിങ്ങനെ കെട്ടി വെച്ചാൽ തന്നെ എന്താ നമ്മളിങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി, മുടിയെല്ലാം കൂടെ പൊഴിഞ്ഞൊരു പരുവായിട്ട്. ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ ഓർക്കും ഇതെന്താ ഈ മുടിയെല്ലാം കൂടെ ചെത്തി വെച്ചിരിക്കുകയാണോ എന്ന് നമുക്ക് തോന്നും. ബ്ലേഡ് ഇട്ട് ചെത്തി വെച്ചിരിക്കുകയാണോ എന്ന് തോന്നും. അതുപോലെ മുടി കൊഴിച്ചിലായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞല്ലോ വെറും അഞ്ച് അഞ്ച് ദിവസമായിട്ട് ഇത് തേക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് മൂന്ന് ദിവസമായപ്പോ തന്നെ മുടി കൊഴിച്ചിൽ നിന്ന്. മറ്റേത് ചീപ്പിൽ നമ്മൾ ചീകി കഴിഞ്ഞാൽ ചീപ്പ് കാണത്തില്ലാത്ത പോലെ മുടിയായിരുന്നു. എന്തായാലും ഞാൻ ഹാപ്പിയായി. അപ്പം ഇങ്ങനെ ഉള്ളവര്, മുടി കൊഴിച്ചിലുള്ളവര് ഈ ഇങ്ങനെ ഒരു ഡോക്ടറെ അടുത്ത് പോയി കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.